തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
നമസ്കാരം, ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Welcome to Flowers Comedy. ഇത് ഐറ്റം വേറെ. ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കാര്യക്കാരെ വിളിക്കാം. Let's welcome നസീർക്ക, പക്രു ചേട്ടാൻ, ബിജുക്കുട്ടൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
സ്നേഹാലയം പെരുമ്പാവൂർ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ആദ്യത്തെ സ്കിറ്റ് അങ്ങോട്ടായാലോ?
വിളിക്കാം.
ടീം കോഴിക്കോടുണ്ട്.
ആ
ഒരു ഗ്യാപ്പിന് ശേഷം അവർ തിരിച്ചു വരുവാണ്.
കോഴിക്കോട് കുറെ ആയിട്ട് വരാതിരിക്കായിരുന്നു.
അതെ, അതുലുണ്ട്, അക്ഷയുണ്ട്, കൂടെ ഗ്രീഷ്മയുണ്ട്. ഒരു നല്ല കൈഡി.
ഈശ്വരാ ദൈവമേ, മുപ്പത് കുട്ടികളുടെ പരീക്ഷ പേപ്പർ ഞാനിപ്പോ നോക്കാൻ പോവാ. അതിലൊരെണ്ണത്തിനെങ്കിലും എനിക്കൊരു ശരിയുത്തരം ഇടാനുള്ള ചാൻസ് നീ തരണേ. വേറൊന്നും കൊണ്ടല്ല, എന്റെ കുട്ടികളായതുകൊണ്ട് മാത്രം ഞാൻ ഈ പ്രാർത്ഥിച്ചത്. ആദ്യം malayalam നോക്കാം. രാരി രാരി രേ രാരി രാരി രേ, ഒരുത്തി ഒരുത്തി ഒരുത്തി, കള്ളിക്കാട്ടിലെ കള്ളി മുള്ളുപോലൊരുത്തി. ഇതേത് കവിത? ആശാന്റെ ആണോ? എന്തായാലും ഇതേതേതൊരു ആശാൻ തന്നെയാ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് കണ്ണി. ഏട്ടാ സതീഷേ, നീ വേടന്റെ പരിപാടിക്ക് പോയിട്ട് വന്നിട്ടാണ് എക്സാം എഴുതിയതല്ലേ? നീ ഇങ്ങോട്ട് വാ, കടലമ്മ കരയണത് ഞാൻ കാണിച്ചു തരാട്ടാ. ശ്ശോ, malayalam നോക്കാനുള്ള മൂഡ് പോയി. ഇനി ഹിസ്റ്ററി നോക്കാം. ശ്ശേ, ഏട്ടപ്പ എന്തിനാ വിളിക്കുന്നേ?
ഹലോ ഹലോ മോളൂസേ, നമുക്ക് ഇന്ന് തുടരും സിനിമ കാണാൻ പോയാലോ?
എന്റെ ഏട്ടാ, ഞാൻ ഈ കുട്ടികളുടെ പരീക്ഷ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാണെങ്കിലോ ഓരോന്ന് പടക്കം പൊട്ടണ പോലെ പരീക്ഷയ്ക്ക് പൊട്ടണത്. ഇപ്പൊ തന്നെ ദാ ഫ്രഞ്ച് വിപ്ലവത്തെ കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോ ഒരുത്തൻ എഴുതി വെച്ചേക്കുക, എന്തായാലും സംഭവിച്ച് പോയില്ലേ, ഇനി ഇപ്പൊ വിവരിച്ചിട്ട് എന്ത് പറയാനാ, ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാന്ന്. ഏട്ടനൊന്ന് വെച്ചേ, കട്ട് ചെയ്യ പോണ്.
ഹലോ, ആ ഞാൻ ഇന്ന് അയൽക്കൂട്ടത്തിന് വരുന്നില്ല. ആ മോന്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗാ. അയ്യോ, എന്നെ പ്രത്യേകം ഒന്ന് കാണണമെന്ന് ടീച്ചർക്ക് നിർബന്ധം. അയ്യോ മിടുക്കനാ, മിടുക്കൻ ചെക്കനാ, എന്തോ അനുമോദിക്കാനായിരിക്കും. ഞാൻ ഫ്ലെക്സിലൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വിളിക്കാട്ടോ, വിളിക്കാം. സുസ്മി കേട്ടില്ലേ? സുസ്മി
സുസ്മി ടീച്ചർ ലീവാ. എന്തായിരുന്നു?
എന്തായിരുന്നു? അതല്ല, അകത്തേക്ക് വരാൻ നമ്മൾ എന്താ പറയില്ലേ?
ആ അത് എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഇങ്ങോട്ട് കേറി പോന്നോളി.
പേപ്പറിൽ കുത്തിവരയിട്ടിരിക്കുക, സർക്കാർ ചെലവല്ലേ.
അല്ല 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 അല്ല,
ആ ഫോണൊന്ന് എടുക്ക് കൊച്ചേ.
ഫോൺ അടിച്ചതല്ല, നിങ്ങൾ എങ്ങോട്ടേക്ക് കേറി പോന്നേ?
പി ടി എ മീറ്റിങ്ങിന്
അതവിടെയല്ല, അതിവിടെയാ.
ഇവിടെയാണോ? അയ്യോ, എന്നാ മോള് ഓടി ചെന്ന് ടീച്ചറെ വിളിച്ചിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാട്ടോ.
ഓ ശരി ചേച്ചി. ഞാൻ ടീച്ചറല്ലേ? അതെ ഞാൻ ടീച്ചറാ,
പോണ്ടേ അവിടുന്ന് ടീച്ചറാന്ന് ഓരോ കുട്ടികളോരോ തമാശ.
ശരിക്കും ഞാൻ ടീച്ചറാന്ന്.
ഞാൻ പിന്നെയും പറയുന്നു, മോള് ബെല്ലടിക്കാനായി, മോള് പോയി മോളെ ക്ലാസ്സിലിരിക്കും. ടീച്ചർ വന്നാൽ ചന്തിക്കാട്ടിട്ടു കേട്ടോ.
നിക്കിട്ടാ കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം ഞാൻ.
സൈലൻസ്! ഇതെന്താ ചന്തയാണോ? അയ്യോ, ഇങ്ങനത്തെ പിള്ളേരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഉറപ്പിച്ച് ടീച്ചർമാരെ സെയിം ഡയലോഗ് ഞാൻ അറിയാതെ പറഞ്ഞതാട്ടോ. ഇരിക്കേ.
പേരെന്താ?
കേസുമതി.
അത് ഇവിടെയല്ല, അത് സ്റ്റേഷനിൽ പോയിട്ടാണ് കൊടുക്കേണ്ടത്. ഇത് സ്കൂളാ.
അയ്യോ, ഞാൻ എന്റെ പേരാ പറഞ്ഞ, കേസുമതി.
ഓ, നിങ്ങൾ പേരല്ല ചോദിച്ചത്, നിങ്ങളെ കുട്ടിയുടെ പേരെന്താ?
രാഹുല്.
ആ, അയ്യോ, ഓടല്ലേ, ഓടില്ല. ആ പ്രൊഡക്റ്റിനെ സൃഷ്ടിച്ച സൃഷ്ടാവാ ഇരിക്കവിടെ. എവിടെയായിരുന്നു?
വീട്ടില്.
ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുകയായിരുന്നു.
നിങ്ങളാണോ ഈ ചിരാത്?
അല്ലല്ലല്ലല്ലല്ല, ഇതാ തല്ലിക്കോ, തല്ല്.
വേണ്ട. എന്തിനാ?
ഇരിക്കവിടെ. ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഇങ്ങോട്ട് പറഞ്ഞയക്കുമ്പോ മിനിമം ഞങ്ങൾക്കൊരു ലൈഫ് ഇൻഷുറൻസ് ഉണ്ടോന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം, മനസ്സിലായോ? അയ്യോ, ഇങ്ങനത്തെ ഒരു സാധനം. അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ കുട്ടിക്ക് തള്ളല്ലാണ്ടാക്കരുത് നിങ്ങൾ.
ഇല്ല. അതെ, ഓനിവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കണ്ടോ?
ആ, കൊഴപ്പേ ഉണ്ടാക്കിയിട്ടില്ല. ഇവൻ ഇവിടെ ക്ലാസ്സിൽ അച്ഛൻ വിളിക്കാണ്.
ഓ എന്റെ ദേവിയെ, എനിക്കിപ്പൊ ആശ്വാസമായി. ടീച്ചർക്കറിയോ, വീട്ടിലും മുഖത്തോട് മുഖം നോക്കാത്ത രണ്ടു മനുഷ്യരാ ക്ലാസ്സിലെങ്കിലും വന്ന് അവന്റെ അച്ഛനെ വിളിക്കുന്നത്. നിങ്ങൾക്ക് എന്നാ ഗുരുവാ?
അവന്റെ അച്ഛനല്ല, ക്ലാസ്സിൽ പിള്ളേർ അച്ഛനാ അവൻ വിളിക്കുന്നെ.
അത് തെറ്റാണ്, നമുക്ക് ചോദിക്കണം, ചോദിക്കണം. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ലാലുട്ടാ, ലാലുട്ടാ.
ലാലുട്ടാ ലാലുട്ടാ അങ്ങനെ വിളിച്ചാലൊന്നും അവൻ വരൂല, ഞാൻ വിളിക്കാം. അയ്യോ, ഇതാ സെവൻത്ത് ബിയിലെ ഗീത സ്റ്റാഫ് റൂമിൽ തല ചുറ്റി വീണേ.
ഗീതേ, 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 ഗീതേ.
അയ്യോ, നിന്റെ അറ്റത്തൊരു ടീച്ചർ ഉണ്ടായിരുന്നല്ലോ.
ഇവിടുന്ന് ഇവിടം വരെ എന്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ കണ്ടില്ല.
അയ്യോ, ടീച്ചർ എവിടെ?
അമ്മേ പറയൂ, എന്റെ ഗീത എവിടെ?
നിന്റെ ഗീത എവിടെ പോയെന്ന് എനിക്കറിയില്ല.
ഇതെന്താ ഇത്?
ഒരു തെലുങ്ക് പടം ഇങ്ങോട്ടിട്ട് ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങോട്ട്. അയ്യോ ടീച്ചർ, അയ്യോ അലച്ചു പാടിയതാ വരുന്ന. യാത്രയൊക്കെ സുഖായിരുന്നോ?
ഞാനുണ്ടല്ലോ. ദേ ഇപ്പൊ മനസ്സിലായില്ലേ ഈ കുരിപ്പിന്റെ സ്വഭാവം?
കേപ്പിച്ചോ, ഓരോന്ന് കേപ്പിച്ചോ. എന്ത് കോലാലാലുട്ടാ ഇത്. ഇങ്ങനെയൊന്നും അല്ല ഇവരെ ഞാൻ സ്കൂളിലേക്ക് വിടുന്നത്. തല നിറച്ചെണ്ണ തേച്ച് രണ്ടാക്കി ചീവി നടുക്കൂടെ ചാല് കീറി. ഇതെന്താടാ പന്തലിട്ടപ്പോ ബാക്കി വന്ന താർപ്പായോ?
ഇതെന്റെ പുതിയ ഫാഷനാണ്.
തീറ്റി അടിച്ചോ?
അയ്യോ, ടി ടി അടിച്ചല്ല, ആ സുധീഷ് എന്നെ കോമ്പസ് വെച്ച് കുത്തി അമ്മേ.
ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇവിടെ ഒരു ടീച്ചർമാരും ഇല്ല.
അത് കുഴപ്പമില്ല, ഞാൻ ഓന്റെ തലയ്ക്ക് ഇഷ്ടിക വെച്ച് അടിച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കണ്ട.
ശ്രദ്ധിക്കാൻ പറ്റിയൊരു സാധനം ഞാൻ കയ്യിലോട്ട് തരട്ടെ. മോന്റെ പ്രോഗ്രസ് കാർഡാ.
അയ്യോ,
അമ്മ, നിങ്ങൾ എന്ത് കോക്കം പീച്ചേ കാണിക്കുന്നേ?
പത്ത് മുട്ടയ്ക്ക് അടയിരിക്കാൻ ഞാനൊരു കോഴീനെ വിളിച്ചതാടാ.
അതിനെന്തിനാ വിളിക്കുന്നേ? ഇവിടെ ഉണ്ടല്ലോ.
എന്തിനാടാ ഇങ്ങനെ കേൾപ്പിക്കുന്നത്? എന്തിനാ ഇങ്ങനെ കേൾപ്പിക്കുന്നത്?
നിങ്ങൾ വലിയ ഡയലോഗ് അടിക്കല്ലേ, ടീച്ചർ കേൾക്കണം. പണ്ട് എനിക്ക് ബുദ്ധി വരാൻ വേണ്ടിട്ട് അമ്മ എന്നും എനിക്ക് ആട്ടിന്റെ പാല് കലക്കി തരേനി. ഇപ്പൊ ഏടെ തള്ളു നിങ്ങൾ ആട്ടിന്റെ പാല്?
ശരിയാ, കൊടുത്തിരുന്നു. ഈ മുട്ടയും വാങ്ങി വന്ന ഈ പൊട്ടന് വേണ്ടിയാണല്ലോ ചുരത്തുന്നെന്ന് അറിഞ്ഞ നിമിഷം എന്റെ അമ്മണിയാണ് കല്ലില് തല തല്ലി ചത്ത്.
അതെ, ഒരു കാര്യം പറയട്ടെ, അവനെ മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഈ പാരന്റ്സ് കുറച്ചൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കണം. രണ്ടക്ഷരം ഇവന്റെ കൂടെ ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്താ എന്താ?
ടീച്ചർ പറഞ്ഞ നേരാ, പക്ഷെ നമുക്കതിനുള്ള വിവരമില്ല, വിദ്യാഭ്യാസമില്ല. ഞാൻ ആറാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
അപ്പൊ അച്ഛനോ?
അച്ഛൻ പഴയ ഒമ്പതാ.
അമ്മേ, അച്ഛ പ്രീതിഗിരിയാന്നാ ഞാനിവിടെ പറഞ്ഞേ.
വീട്ടിൽ പട്ടിക കഴിക്കാൻ പെഡിഗ്രി ഇല്ല, അവളാ അച്ഛന്റെ പെഡിഗ്രി. ടീച്ചറിനറിയോ, malayalam അക്ഷരമാലയില് ബാന്ന് പറഞ്ഞ അക്ഷരം കണ്ടിട്ട് പറകാടിയാണോന്ന് ചോദിച്ച മനുഷ്യനായി ഇവന്റെ തന്ത.
ശരി പോട്ടെ, ഇവൻ ക്ലാസ്സിലോ ശല്യം. ഈ കഞ്ഞിപ്പൊരയിൽ വരെ എന്തൊരു ബുദ്ധിമുട്ടാ ഇവൻ ഉണ്ടാക്കുന്നതെന്നറിയോ?
കഞ്ഞിപ്പുരയിലെന്താടാ ഇനി? കഞ്ഞിപ്പുരയിലെന്താ?
ചെറുതായിട്ടൊരു ചാരിറ്റി.
എന്തോ ചാരി ഇട്ടതല്ലേ?
സ്കൂളിലെ ഉച്ചക്കഞ്ഞി ഊറ്റി പൊതിച്ചോറാക്കി മറച്ച് വിറ്റ് നൂറ്റൻപത് രൂപയ്ക്ക് വിൽക്കുന്നാണോ ഇവന്റെ ചാരിറ്റി?
ആണോ?
ആണോ എന്നോട് ചോദിക്കുന്നത്?
ആണോടാ? എന്റെ ടീച്ചറെ, ഇവനെ കൊണ്ട് എനിക്കും ഇവന്റെ അച്ഛനും എന്തോരം പ്രതീക്ഷയായിരുന്നെന്നറിയോ, എല്ലാം പോയി.
എന്നിട്ടിപ്പോ
അപ്പൊ ഞങ്ങള് പുതിയൊരാൾക്ക് വേണ്ടിയുള്ള പ്രതീക്ഷ. കേപ്പിച്ചോ തള്ളേനെങ്ങനെ ഓരോന്ന് കേപ്പിച്ചോ.
അതെ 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 അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ ഞാൻ പറഞ്ഞാ വിശ്വസിക്കില്ല. ഇത് ഇവന്റെ ആൻസർ പേപ്പറാ, നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് വായിക്ക്
ആ ആ
വായിക്ക്.
ടീച്ചർ നോക്കിയിരിക്കത്തേ ഉള്ളൂ, അതിന് malayalam ഒന്നും വായിക്കാനൊന്നും അറിയൂല.
അതെ, കെമിസ്ട്രി പരീക്ഷയ്ക്ക് ഇവൻ കടലിൽ ഉപ്പ് കൂടാൻ കാരണം എന്താ ചോദിച്ചപ്പോ ആൻസർ എഴുതി വെച്ചത് എന്താന്നും കൂടി ചോദിക്ക്.
എന്ത് മോങ്ങിയോടെ എഴുതി വെച്ചേ?
ബോട്ട് പോന്നൊരു മൂത്രം ഒഴിച്ചോണ്ടാ. സത്യല്ലേ?
പോട്ടെ, ഇംഗ്ലീഷ് ഒരു എ ബി സി ഡി ഇവൻ അറിയോ?
ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
ഇംഗ്ലീഷ് നിങ്ങളെല്ലാം പലതൊക്കെ മറന്ന്, പക്ഷെ ലാലൂട്ടൻ അങ്ങനൊന്നും മറക്കൂല. അവരിവിടെ വന്ന് നമ്മുടെ പൂർവികന്മാരോട് കാണിച്ചതൊക്കെ എത്ര പെട്ടെന്ന് മറന്ന്. അങ്ങനെ ഒരു അന്യഭാഷ പഠിച്ചിട്ട് കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം എനിക്ക് വേണ്ട, വേണ്ട.
വേണ്ട വേണ്ട, എന്റെ മോന് വേണ്ട. കണ്ടോ എന്റെ മോന്റെ രാജസേനെ, അല്ല രാജസ്നേഹം.
രാജസേനോ?
ഇംഗ്ലീഷ് ഞങ്ങൾ ഇംഗ്ലീഷ് ഞങ്ങൾക്ക് വേണ്ട.
ഇംഗ്ലീഷ് വേണ്ടെങ്കി വേണ്ട, malayalam വല്ലതും അറിയോ? malayalam ത്തിൽ ചങ്ങമ്പുഴയുടെ വാഴക്കൊലയെ കുറിച്ച് ചോദിച്ചപ്പോ അതും അവൻ അറിയൂല.
അത് ടീച്ചർ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതായത് ഈ പറയുന്ന ചങ്ങമ്പുഴയുടെ വീടും ഞങ്ങളുടെ വീടും തമ്മിൽ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം കാണും. അപ്പൊ അവിടെ നേരിട്ട് ചെന്ന് അയാളുടെ കൊല കാണാനുള്ള ഒരു സാഹചര്യം എന്റെ മോനില്ല.
ബസ്സിൽ പോകുമ്പോ വല്ല അതൊന്ന് മിന്നായം പോലെ കണ്ടാലായി. പകരം ടീച്ചർ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള സുഗുവിന്റെ ചേനയോ രാജന്റെ കപ്പയോ ചോദിക്കേ, അവൻ പറയും. കാരണം വേലിക്ക് നിന്ന് അവൻ കണ്ടിട്ടുണ്ട്, കട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനും എന്റെ മോനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
തള്ളേനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഇവനെ ജയിപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗ്രേസ് മാർക്ക് കൊടുക്കണ്ടേ?
ആ
ഇവന് കലയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അവിടെ ടീച്ചർക്ക് തെറ്റി. കലയായിട്ട് ഇവനല്ല, ഇവന്റെ തന്തയ്ക്കായിരുന്നു ബന്ധം. മുഖത്ത് ഞാൻ ചട്ടുകം പഴുപ്പിച്ച് വെച്ചപ്പോ അതങ്ങ് നിന്ന്. ഇപ്പൊ കലാന്ന് കേൾക്കുന്ന എന്റെ മോന് ട്രോമയാ.
സത്യം.
പക്ഷെ ഇപ്പോഴും റിസൾട്ട് വരുന്ന എന്റെ മോൻ ഉറക്കമില്ല.
പരീക്ഷയുടെ അന്ന് വരെ കിടന്നുറങ്ങിയിട്ട് ഇവൻ ഈ റിസൾട്ടിന് എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
അല്ല അല്ല, ആ ഇരിക്കുന്ന ആളിങ്ങ കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്, കാണാ.
ഞാൻ കാണാ, എനിക്ക് കാണാ, എനക്ക് കാണുന്നുണ്ടോ?
ചെറുതായിട്ട്.
ആ വെള്ളയും വെള്ളയിട്ടിരിക്കുന്ന ആളെ?
ഓ കാണുന്നുണ്ട്.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാ മരിച്ചു പോയൊരാളെ ജീവനോടെ കാണുന്നത്.
അത് നമ്മള് കണക്ക് മാഷല്ലേ?
ആ മരിച്ചു കഴിഞ്ഞിട്ടും ജോലിക്ക് വരാൻ കാണിച്ചൊരു മനസ്സ്.
കണക്ക് മാഷ് മരിച്ചിട്ടൊന്നുമില്ല.
നിങ്ങളെന്താ പറയുന്നത്? കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്ക് കണക്ക് മാഷ് മരിച്ചിട്ടല്ലേ പേപ്പർ കിട്ടാനിതും പരീക്ഷ നിർത്തിവെച്ചതും?
ഇതൊക്കെ ആരാ ഈ കള്ളത്തരം പറഞ്ഞുണ്ടാക്കിയേ?
എടാ കാല, പിന്നെ ജീവിച്ചിരിക്കുന്നവരെ മോളിലേക്ക് പറഞ്ഞേക്കുന്നത് നിന്നെ ഞാൻ പുണ്യാത്മാവെന്ന് വിളിക്കേടാ.
കാലിനോ
അതെ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇവനെ ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. ഞാൻ ടി സി എഴുതാം.
എന്താ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ്.
തള്ളേ പറഞ്ഞയക്കാനുള്ള സർട്ടിഫിക്കറ്റാ.
പറഞ്ഞയക്കരുത്, എഴുതരുത്, പറഞ്ഞയക്കരുത്.
അതെ, നൂറ് ശതമാനം വിജയം മേടിക്കുന്ന ഒരു സ്കൂളാണിത്. അത് തൊണ്ണൂറ്റൊമ്പതാക്കാൻ ഞാൻ സമ്മതിക്കൂല.
സമ്മതിക്കുന്നില്ലെന്ന്
ആമൊന്ന് സെന്റ് അടിക്ക്, അത് വീഴുന്ന ടൈപ്പാ.
സ്വന്തം പറഞ്ഞാ വീഴുവോ?
ഓ
നോക്കാം.
നിങ്ങൾ മൊട്ടേന്ന് വിരിഞ്ഞതാ?
എന്താ കളിച്ചു കേറ്റുമ്പോ ഒരുമാതിരി ഇങ്ങനെ പറയല്ലേ, സങ്കടം പറയുക.
അല്ല കൊക്കുന്ന.
ടീച്ചറെ കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്. ആലയില്ലാതെ കറവ പറ്റിയ കിങ്ങിണി പശു, തെങ്ങിന്ന് തെങ്ങിലേക്ക് ചാടുന്ന ഇവന്റെ അച്ഛൻ.
നിങ്ങളെ ഭർത്താവ് എന്താ സിംഹവാലം കുരങ്ങ?
പിന്നെ ഞാൻ പറഞ്ഞ കളിച്ചു കയറ്റുമ്പോ ഒരു മണി മണഞ്ഞ വർത്താനം പറയരുത്. സങ്കടമാണ്, കഷ്ടപ്പാടാണ്. എങ്ങിവനാണ് എന്റെ ലാസ്റ്റ് അത്താണി. എങ്ങനെയെങ്കിലും ഒന്ന് ഇവനെ എടുക്കണം.
പറ്റൂല പറ്റൂല പറ്റൂല.
ഞാൻ കുറച്ചുകൂടെ കരഞ്ഞാ പറ്റുമോ?
കരയണ്ട, പറ്റൂല പറ്റൂല.
പറ്റൂല, പറ്റൂല മോനെ. അമ്മനെ കൂടെ നടക്കുന്നതിന്റെ പരമാവധി നോക്കിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കാവിലൊരു വിളക്ക് വെക്കാം.
എന്റെ പൊന്നു ടീച്ചറെ, ഞാൻ കാല് പിടിക്ക,
കാലി തൊട്ട് പോവരുത്, കൊലിസടിച്ച് മാറ്റുന്ന ടൈപ്പാ നീ.
ഞാൻ തലയെ തൊട്ട് സത്യം ചെയ്.
അയ്യോ, എനിക്ക് കുറച്ചു കാലമെങ്കിലും ജീവിക്കണം എന്റെ പൊന്നു മോനെ.
ഇന്ന് അമ്മ അമ്മയുടെ തലയിൽ തൊടണ്ട. അമ്മ പറഞ്ഞല്ലോ കറവ് പറ്റിയ പശു ആടുന്ന അച്ഛൻ. അയ്യോ പുതിയൊരു അമ്മയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു മാങ്ങയും ചെയ്യാനില്ല.
ഈശ്വരാ, ഞാനിപ്പോ ഇതെന്താ ചെയ്യാ?
ഇത്രയ്ക്ക് നിർബന്ധമാണ് നീ നിന്റെ തലയോട് സത്യം ചെയ്യടാ.
അമ്മടാ പുളുസു, നിങ്ങക്ക് രണ്ടാൾക്ക് ജീവനിൽ നല്ല കൊതി ഉണ്ടെങ്കിലേ എനിക്ക് നല്ല കൊതിയുണ്ട്.
ഏടാ ലാലുട്ടാ.
പിന്നെ അല്ലാതെ.
ഗംഭീര കൈഡി. കിടുക്കാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുക്കാച്ചി സ്കിറ്റായിരുന്നു പക്രുച്ചേട്ടാ.
കിടുക്കാച്ച സ്കിറ്റ് തന്നെയായിരുന്നു. നിങ്ങൾ മൂന്ന് പേരെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഞാൻ നിങ്ങളുടെ ഗ്രീഷ്മ എനിക്കറിയാം, ബാക്കി രണ്ടുപേരെ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം നിങ്ങളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ തുടക്കം ഇതിലേക്കൊക്കെ വരുമ്പോൾ തന്നെ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് കുഴപ്പമാവോ? കാരണം പേപ്പർ നോക്കുന്നതും അതുപോലൊക്കെയുള്ള കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ട് പോയി. പക്ഷെ ഒരു താരോദയമൊക്കെ ഒരു സ്റ്റേജിലേക്ക് വരുന്നത് ഞാൻ കാണുന്നത് അൺഎക്സ്പെക്റ്റഡ് എൻട്രി എന്നൊക്കെ പറയില്ലേ, അതാണ് ആ അമ്മ ക്യാരക്ടർ ചെയ്ത നിങ്ങളുടെ ഈ ഒരു സ്ത്രീവേഷം ഒരു രക്ഷയില്ല കേട്ടോ. പേര് പേര്
Thank you. Athul.
Atul Atul
അതിലെ അതിലൊരു അതുല്യ കലാകാരൻ തന്നെയാണ്.
അയ്യോ, thank
കാരണം അത്യാവശ്യം നല്ല കൗണ്ടറുകൾ അടിക്കാനും ടൈമിങ്ങും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ത്രീയായിട്ട് നിന്നിട്ട് ആ സ്ത്രീയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വളരെ എന്താ പറയുക ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാന്ന് പറയില്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഈ കുരുത്തം കെട്ട മോനും കൂടെ വന്നതോടെ അതാ
അയ്യോ, ഇവനൊരു മെനകെട്ടവനാ കേട്ടോ.
കാരണം എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടർ ചെയ്യാൻ ഇവൻ്റെ രൂപത്തിനും ഇവൻ്റെ ഭാവത്തിനും ഇവൻ്റെ രീതിക്കും malayalam ത്തിൽ നിന്റെ പേപ്പർ കാണുകയും ഈ ടീച്ചർ പറയുകയും ചെയ്ത ബിൽഡപ്പ് കഴിഞ്ഞ് നിൻ്റെ ഒരു എൻട്രി ഉണ്ടല്ലോ, നിൻ്റെ ആ ഫിഗറിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പുതുമയായിരുന്നു. കാരണം ആ നോട്ടവും നിപ്പും സംഭവങ്ങളും എല്ലാം തന്നെ അത് ഭയങ്കര രസമായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടറുകൾ കാര്യങ്ങളിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. കൃത്യമായിട്ടുള്ള ഇത് ആരാ സ്ക്രിപ്റ്റ് എഴുതിയെന്നറിയണം.
യു.
ശശാങ്കൻ
ശശാങ്ക ചേട്ടന്റെ വലിയൊരു ഹെൽപ്പാണ് ഞങ്ങൾക്ക് ഈ സ്കിറ്റ് എന്ന് പറയുന്നത്.
ആ
എടുത്തു പറയണത് ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ശശാങ്ക്.
ശശാങ്കൻ ഒരുപാട് സ്കൂളുകൾ സ്കൂൾ സ്കിറ്റുകൾ റിസർച്ച് ചെയ്ത്,
ഈ കാണുന്നതാണ് സ്കൂളിലെ ശശാങ്കൻ. അല്ലാതെ ഒരാൾക്ക് ഇങ്ങനെ ഇത് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം ഉപ്പിൻ്റെ കാര്യങ്ങളും കടൽ വെള്ളത്തിലെ ഉപ്പുമൊക്കെ നമ്മൾ ഒരുപാടുണ്ട്. പക്ഷെ ബോട്ടിൽ പോയവർ മുള്ളുകയാണ്. അത് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ കൊടുക്കുമ്പോൾ അത് മികവോട് അവതരിപ്പിക്കാനുള്ള ആർട്ടിസ്റ്റുകൾ വരിക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇത് പ്രത്യേകിച്ച് എനിക്ക് ബിജു ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, കോഴിക്കോട് ഭാഷയിലാണ് സ്ലാങ്ങും കാര്യങ്ങളും എല്ലാം തന്നിരിക്കുന്നത്. എടാ അത് ഭയങ്കര ഭംഗിയായിരുന്നടാ, ഭയങ്കര രസമുണ്ടായിരുന്നത്.
Thank you, thank you,
ഇവര് മൂന്നുപേരും കോഴിക്കോട് വരാം കേട്ടോ.
കോഴിക്കോടാ.
മൂന്ന് പേരും ഭയങ്കര രസമുണ്ടായിരുന്നു.
ആ
നിങ്ങളുടെ സ്കിറ്റ് ഗംഭീരമായി. ഇതുപോലെ ഇനി തുടരണം, നല്ല നല്ല കാര്യങ്ങളൊക്കെ. ശശാങ്കൻ്റെ കൂടെ ഇങ്ങനെ നടന്നു വിടണ്ട കേട്ടോ. Okay, all the best.
thank you,
thank you thank you thank you നസീർക്ക.
നിങ്ങൾ മൂന്നുപേരും ഒരു ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത് കേട്ടോ.
thank you.
നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് തുടക്കം തൊട്ട്, തുടക്കം കഴിഞ്ഞൊരു ശകലം തൊട്ടേ ഇവരിവിടെ ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ എപ്പിസോഡ് ചെയ്തല്ലേ?
അതെ
രണ്ടോ മൂന്നോ എണ്ണം ചെയ്തു. മൂന്നാമത്തെ ചെയ്തപ്പം ഭയങ്കര ട്രാജഡി ആയിട്ടാണ് നിങ്ങൾ ഇവിടുന്ന് പോയത്.
അതെ അതെ.
അതേപോലെ ഗ്രീഷ്മ ഭയങ്കരമായിട്ട് അന്ന് സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞ് അല്ലേ?
തകർന്നു.
ഗ്രീഷ്മയ്ക്ക് അന്ന് ബോധക്കേടൊക്കെ ഉണ്ടായി, ഓർക്കുന്നുണ്ട്.
ശരിയാ,
അത്
അതെ അതെ,
ഓർക്കുന്നുണ്ട്.
അത് അത് നിങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല. അതിൽ നിന്നൊക്കെ ഒരുപാട് നൂറ് മടങ്ങ് മേളിൽ ഗ്രീഷ്മ ഈ സ്കിറ്റിൽ ചെയ്തു.
Thank you sir.
അന്ന് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം നമുക്കിവിടെ ഇരുന്നത് പറഞ്ഞേ പറ്റൂ. ഇത് ആ സ്ക്രിപ്റ്റിൻ്റെ അകത്തോ അഭിനയത്തിനും അതിൻ്റെ പ്രസൻറ്റേഷൻ രീതിയിലും മോശമായിട്ടാണ് ചെയ്തെങ്കിൽ ആ മോശം തന്നെ പറയണം, നല്ലതായിട്ടാണ് ചെയ്തെങ്കിൽ ആ നല്ലത് തന്നെ പറയണം. ഇപ്പോൾ നിങ്ങൾ നല്ലതായിട്ടാണ് ചെയ്തത്.
Thank you sir, thank you,
Thank you, thank you,
ഭയങ്കര ലൈഫായിട്ടാണ് മൂന്ന് പേരും നിന്നത്.
thank you,
thank you,
ഒരിടത്ത് പോലും ഒരു ഓവർലാപ്പോ ഒരു തെറ്റീരോ ഒരാവശ്യമില്ലാത്ത സാധനങ്ങളോ പറ്റിയ കൗണ്ടറുകളെ പറ്റിയ നോട്ടങ്ങളെ പറ്റിയ എക്സ്പ്രഷനെ എല്ലാം കറക്റ്റായിരുന്നു. ഗംഭീരമായി മൂന്ന് പേരും. ഒരു സ്ക്രിപ്റ്റ് തന്നാൽ അത് കളിച്ച് വലുതാക്കി എടുക്കേണ്ടത് ആർട്ടിസ്റ്റിൻ്റെ കടമയാണ്. ആ കടമ നിങ്ങൾ നൂറ് ശതമാനം വിജയിച്ചു. അതിൽ ശശാങ്കനും അഭിമാനിക്കാം. കാര്യം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് മോശമാക്കി കളഞ്ഞില്ലല്ലോ നിങ്ങൾ.
തീർച്ചയായിട്ടും.
ഓൾ the best മൂന്ന് പേർക്കും. ഇനിയും ഇങ്ങനെ തന്നെ ആകാവുള്ളൂ. ഇതിൽ താഴേക്ക് പോകരുത്, ഇതിൽ മേളിലേക്കേ വരാവുള്ളൂ. Okay, all the best.
thank you, thank you,
Thank you, thank you നസീർക്ക. ബിജുക്കുട്ടൻ ചേട്ടാ,
മക്കളെ, ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്കിറ്റി ഒരു ഇടിവെട്ട് കോമഡി ആയിരുന്നു.
thank you.
സത്യം പറയാം, ഇടിവെട്ടെന്ന് വെച്ചാൽ ഇടിവെട്ടായിരുന്നു. ഞാൻ ഗ്രീഷ്മനെ കണ്ടിട്ടുണ്ട്, ഗ്രീഷ്മ ഒരുപാട് പ്രോഗ്രാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഞാൻ ടി വിയിലും കണ്ടിട്ടില്ല, ഞാനിവിടെ ഇരിക്കുമ്പോഴും നിങ്ങൾ വന്നിട്ടില്ല.
ഇല്ല, thank you.
കിട്ടിക്ക് കളഞ്ഞിട്ടോ നിങ്ങൾ രണ്ടുപേരും. എനിക്ക് അത് എന്ത് പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല.
ചില കൗണ്ടറൊന്നും കേട്ടില്ല ഇവന്റെ കൂല് കാരണം.
കാരണം
ആ പോലെ കുറെ കുറെ സാധനം ചിരിച്ചിട്ട് അടുത്തത് മിസ്സായിട്ടുണ്ട്.
അങ്ങ് ആഘോഷിക്കുമായിരുന്നു ഇവൻ. ബിജു ഇത്രയും ഹാപ്പി ആയിട്ടൊരു ഞാൻ അത് അങ്ങനെ ഈ സ്കിറ്റ് കാണുന്നതിനകത്ത് ഞങ്ങളൊന്ന് ചിരിക്കുന്നതിൽ ഇത്രയും ചിരിച്ചിട്ട് ആവേശപ്പെട്ടൊരു സ്കിറ്റ് അധികം വന്നിട്ടില്ല.
അല്ല ഞാൻ തീർച്ചയായിട്ടും, കാരണം നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന പത്ത് മുപ്പത് വർഷമൊക്കെ നമുക്കറിയാവുന്ന കുറേ ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ. അവന്മാർ പോലും ചെയ്യാത്ത ഒരു സാധ്യതയാണ് നിങ്ങൾ കണ്ടെത്തിയാക്കണത്. അത് ഭയങ്കര കൈയ്യടി നിങ്ങൾക്ക് തരണം. കാരണം ഈ സെൻട്രലൈസ് ഇന്ന് കളിച്ച അമ്മയുടെ പേരെന്താണ്? അതുൽ അല്ലേ?
അതുൽ, അതുൽ
അതില്ല
അതുലിൻ്റെ വീട് എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട്. വീട്ടിലാരൊക്കെയുണ്ട് അതുലിൻ്റെ?
ഞാൻ, അമ്മ, ചേച്ചി മാരീഡ് ആണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് ശരി. അക്ഷയ് എന്ത് ചെയ്യണം?
ഞാൻ നേഴ്സാണ്.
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 ആ
ആ, ഇവിടെ തന്നെയാണോ?
അല്ല, ഞാൻ കോഴിക്കോട് തന്നെ, ആസ്റ്റർ മിംസിലാണ്.
ആ, അക്ഷയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, അനിയത്തി.
അത് ആ ഓക്കെ
അനിയത്തി ഏഹ്, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാനും അനിയത്തിയായിരുന്നു.
ചെയ്തായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. അതുല് ജോലി ചെയ്യണ്ട?
അതെ അതെ, ഞാൻ I I T തിരുപ്പതിയിൽ പ്രൊജക്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുക, ആന്ധ്രാപ്രദേശ്.
നിങ്ങൾ എന്താണ് കോഴിക്കോട് ഭാഷ പറയുമ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഫ്ലോറിൽ കഴിഞ്ഞതിന് ശേഷവും നമുക്ക് ലെജിബിളായിട്ട് കിട്ടാത്തൊരവസ്ഥയുണ്ട്. പക്ഷേ ഇത് അതില്ല. നിങ്ങൾ പറഞ്ഞ ഓരോ കൗണ്ടറുകളും ഞങ്ങളുടെ മനസ്സിലെ ചങ്കത്ത് കൊണ്ടാക്കണുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
Thank you, thank you.
അതുപോലെ തന്നെ ഈ മോൻ്റെ വരവ്, മോൻ്റെ വരവിൽ തന്നെയുണ്ട്. അവൻ എന്താ ഒരു ആക്ഷൻ കാണിച്ച് ഓടി വന്നില്ലായിരുന്നാ?
എന്തായിരുന്നു വിളിച്ചോടോ?
ഗീത.
ഗീതേ.
എന്നിട്ട് അമ്മയുടെ കൗണ്ടർ തുടങ്ങി എവിടെയെന്ന് അറിയുമോ? ഇതിന്റെ തുമ്പത്തൊരു ടീച്ചർ ഉണ്ടായില്ല. ഗ്രീഷ്മ, എനിക്ക് തോന്നുന്നു ഗ്രീഷ്മയുടെയൊക്കെ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു എന്താ പറഞ്ഞ ഹൈപ്പുള്ളൊരു സ്കിറ്റിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഗ്രീഷ്മ അടിപൊളിയായിരുന്നു.
thank you, thank you,
ആദ്യം ആൻസർ പേപ്പർ നോക്കുന്ന സമയത്ത് നമ്മൾ കരുതി കുറച്ച് ലാഗ് അടിക്കുമെന്ന് കരുതി. പക്ഷേ ഗ്രീഷ്മ ആ ടീച്ചറിൻ്റെ, ഞാൻ ടീച്ചറാണെന്ന് തെളിയിക്കുന്ന ആ ഡയലോഗ് തൊട്ടിട്ട് ഗ്രീഷ്മയുടെ ആ ഗ്രാഫ് അങ്ങോട്ട് കയറിയിട്ടാ.
thank you, thank you sir.
ഈ മൂന്ന് പേരും അടിപൊളിയായിരുന്നു. മൂന്ന് പേരുടെയും ക്യാരക്ടേഴ്സ് മൂന്ന് പേരും അടിപൊളിയാക്കി. അടുത്ത പ്രാവശ്യമാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ,
അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിലും ഗംഭീരമാക്കുക കേട്ടോ. Okay, all the very best.
Thank you, thank you, thank you.
അല്ല, മാർക്കിന് മുമ്പേ ഗ്രീഷ്മയുടെ വീട്ടിലാരൊക്കെയാണ്?
എന്റെ വീട്ടില് അച്ഛനും അമ്മയും ഞാനും ഒരാളേ ഉള്ളൂ.
ആ ആ
ഹസ്ബൻഡിന്റെ വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ. എനിക്കൊരു മോളുണ്ട്.
ഓ ഓ
ആ ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
അബുദാബിയിലാണ്.
ആ, എന്താ അദ്ദേഹത്തിന്റെ പേര്?
സച്ചിൻ രാജ്.
സച്ചിൻ. മോനാണോ മോളാണോ?
മോള് മോള് ഷാൻവിക.
മോള്. എന്താ പേര് മോളുടെ? ഷാൻവിക. എത്രലാ പഠിക്കുന്നത്?
ഇപ്പൊ ഒന്നിലേക്ക്.
ഇപ്പൊ ഒന്നിലേക്ക്. സ്കൂളിൽ പോയി തുടങ്ങിയുള്ളോ?
ആ സ്കൂളിൽ പോയി തുടങ്ങിയാണ്.
നിങ്ങൾ മൂന്ന് പേരുടെയും പേരൻസിനെ ഞങ്ങൾ ഒരു ദിവസം ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മളിങ്ങനെ കണ്ട് പരിചയപ്പെട്ടു. അപ്പൊ നിങ്ങളുടെയും ഞങ്ങൾ
അല്ല, ഇവര് ഇവര് നേരത്തെ ഈ രണ്ടുപേര് നേരത്തെ മിമിക്രി ട്രൂപ്പുകളിൽ പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല
ഇല്ല അല്ലേ? കളിച്ചങ്ങനെ പരിചയമൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഇല്ല.
ആ comedy പ്രോഗ്രാം എന്തെങ്കിലും
ആ വേറെ ഒന്ന് ചെയ്തിട്ടുണ്ട്.
കുറേ.
ചെയ്തിട്ടുണ്ട്? ഓ,
എന്നാ പിന്നെ ചടങ്ങിലേക്ക് കടക്കാം അല്ലേ?
ആവാം.
ഏഹ് ഐശ്വര്യമായിട്ട് കുറച്ചധികം തരേണ്ട വരും.
എന്തായാലും
ആ ആരും കൊടുത്തത് ഞാൻ കൊടുക്കട്ടെ, ഇരുപത്തയ്യായിരം രൂപ.
ആരാണ് ആദ്യം? ആ ബിജു ബിജുക്കുട്ട ചേട്ടൻ ഇരുപത്തയ്യായിരം രൂപ വെച്ചു.
ഞാൻ ഹൈഡ് ചെയ്തു.
ആ ഓക്കെ. നസീർക്ക?
ഞാൻ ഇരുപത്തി ആറായിരം രൂപ കൊടുക്കും.
ഓ, അപ്പൊ തന്നെ അൻപത്തി ഓരായിരം രൂപയായിട്ടുണ്ട്. ബക്കർ ചേട്ടാ, ആ Total amount golden punch, Calicut ടീമിന്റെ ഗോൾഡൻ പഞ്ച്.
ദാ പിടിച്ചോ. അല്ല ജീവ, അതായത് മാർക്ക് കുറഞ്ഞു പോയതിന് കരഞ്ഞു ബോധം കിട്ടിയെന്ന് പറഞ്ഞെടുത്ത് ഈ ഫ്ലോറിലെ ഏറ്റവും ടോപ്പ് റേറ്റിംഗ്, ഏറ്റവും ടോപ്പ് ഗോൾഡൻ പഞ്ച്, ഇതാണ് ഇതാണ് പ്രയത്നം എന്ന് പറയുന്നത്.
എന്തോ
ഒരു വലിയ ക്രെഡിറ്റ് ശശാങ്കചേട്ടന് കൊടുക്കാനുണ്ട്. പിന്നെ ഗ്രൂമേഴ്സ് എല്ലാവരും, ഞങ്ങളെ രാജേഷ് സാർ എല്ലാവരും, അത് സാർ thanks. ഫ്ലവേഴ്സിനൊരു വലിയ thanks. ഞങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഇത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ പ്രൈസ് മണി.
ഗ്രീഷ്മ അന്ന് കരഞ്ഞത് മാർക്ക് കുറഞ്ഞ് പോയത് കൊണ്ടാണ്, ഇന്ന് കരഞ്ഞത് മാർക്ക് കൂടിയതിനാണ്.
കുറഞ്ഞിട്ടാ?
എന്താ ഈ രണ്ട് ഡിഫറൻസ് ഉള്ള കരച്ചിൽ വരാനുള്ള കാരണം?
തീരെ വിചാരിച്ചിട്ടില്ല, സത്യമായിട്ട് തീരെ വിചാരിച്ചിട്ടില്ല. ഞങ്ങള് ഇത്ര നേരം പുറത്തുനിന്ന് തന്നെ പുറത്തുനിന്ന് ഞങ്ങൾ പറഞ്ഞത്, എടാ നമുക്ക് പൈസേൻ്റെതും ഇതൊന്നുമല്ല, നമുക്ക് അവര് തെറ്റാണ്ട് സ്കിറ്റ് കളിക്കണം. ഡയലോഗ് എല്ലാവർക്കും നമ്മൾ പൊതുവേ എല്ലാവരും പറയും കോഴിക്കോട് ഇത്തിരി സ്പീഡ് കൂടുതലാണ്, സ്പീഡ് കൂടുതലാണ്, അത് കുറയ്ക്കണം. ഞങ്ങൾ ഇവരെയും ചീത്ത പറയും, ഇവരും രണ്ടുപേരും ഞങ്ങൾ എന്നെയും ചീത്ത പറയും. ഞങ്ങൾ അങ്ങോട്ട് ഫുള്ള് ഇത്ര നേരം അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്തപ്പോഴും കൂടി പറഞ്ഞത് പൈസ നോക്കണ്ട, നമുക്ക് അഞ്ച് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ തെറ്റാണ്ട് ഈ ഫ്ലോറിൽ ഇറങ്ങി പോകണം.
എങ്ങനെയെങ്കിലും നന്നായി കളിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നത്.
ഇത് മാത്രം.
അപ്പോൾ സിങ്ക് ആവുമോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു.
പക്ഷെ നിങ്ങളിലൊരു മത്സരം കണ്ടിരുന്നു മൂന്ന് പേരിലും. നമ്മൾ മറ്റുള്ളവരെ മത്സരിക്കാതെ നമ്മൾ തമ്മിലൊരു മത്സരം ഉണ്ടായാലാ നമ്മുടെ സ്കിറ്റ് മൊത്തത്തിൽ മത്സരിച്ച് അങ്ങോട്ട് ഹൈപ്പിൽ വരുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അത് നിങ്ങളിൽ കണ്ടട്ടാ ഞാൻ.
പിന്നെ ടീച്ചറിനും അതേപോലെ അമ്മയ്ക്ക് ഇവനൊരു മെനകെട്ടവനായിരുന്നു. പക്ഷേ ഈ സ്കിറ്റിന് ഇവന്റെ മെനകേടിനാണ് ഈ ഗോൾഡ് അടിച്ചത്.
അല്ല, അതെ ജീവ, അതെ, സാധാരണ നഴ്സുമാര് ഈ കുട്ടികളെ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ അവരാണ് നിന്ന് കരയുന്നത്.
ആ
ഇതിപ്പോ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് നിന്ന് കരയുന്ന പോലെ നിന്ന് കരയുന്നത്.
മറ്റൊരു വർത്താനം പറഞ്ഞപ്പം പക്ഷെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കി, ഒരു ലക്ഷം തന്നെ ആണോ? പറ
പതിനായിരം ആണോ?
ഞാൻ മൂന്ന് പ്രാവശ്യം തിരിഞ്ഞു നോക്കുന്നത്.
പറയടാ.
ഇപ്പോഴും ഇത് വിശ്വസിക്കാൻ പറ്റില്ല, ശരിക്കും നടന്നതാണ്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഓരോ സ്കിറ്റ് കഴിയുമ്പോൾ നമ്മൾ എടാ നമുക്ക് അടുത്ത റെഡിയാക്കാം, ഞാൻ അതിനോട് പറയും, അനിയത്തിനോട് പറയും, നമുക്ക് അടുത്ത റെഡിയാക്കടാ, അടുത്ത റെഡിയാക്കാം, നമുക്ക് പിടിക്കാം, നമുക്ക് പിടിക്കാം. ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഇതാക്കി അതിനുള്ളൊരു ഹാർഡ് വർക്ക് നമ്മൾ അവസാനം ചെയ്ത് കിട്ടി ദൈവത്തിന്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ പറയും, എടാ ഇനി പോകണോ, നീ ഇങ്ങനെ ജോലിയും കളഞ്ഞ്, വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയും, ജോലിയും കളഞ്ഞ് എന്തിനാണ് നീ ഇങ്ങനെ ഇതാക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലിനായാലും അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, വീ ഹോസ്പിറ്റലും പിന്നെ അമ്മയൊക്കെ നല്ല.
അവരെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവന് ലീവ് കൊടുക്കുന്നോണ്ടാണ് അവർ ഇവനറിയാം, ഇവർ ഇവൻ ചെയ്യുമെന്നറിയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഡ്യൂട്ടി വേറെ ആളെടുത്ത് ഇവന് ലീവ് കൊടുത്തിട്ട് ഇവനോട് പോയി ചെയ്യാൻ പറയും.
ഈ ഗോൾഡൻ പഞ്ച് എടുത്ത് വെച്ചിട്ട് ബാക്കി ലീവ് ചോദിക്കാം നമുക്ക്.
അതെ അതെ
ഇത് കിട്ടി, ഇനി അടുത്ത ഇനി അതിന് മേളിൽ കിട്ടും എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ സന്തോഷമായില്ലേ?
സന്തോഷം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഷോകളുടെ ഒരു ഗോൾഡൻ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ?
തീർച്ചയായിട്ടും.
കാരണം തീരെ ഈ പ്രതീക്ഷിക്കാതെ ആരും ചിന്തിക്കാത്ത അങ്ങനെയുള്ള കലാകാരന്മാർ വന്നിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ അടിക്കും എന്ന് പറയുമ്പോഴാണ് ഇതിനകത്ത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള സുന്ദരമായ മുഹൂർത്തങ്ങളുള്ളതെന്ന്.
അത് അതിനോട് ചേർത്ത് തന്നെ പറയട്ടെ ചേട്ടാ, നമ്മൾ ഈ ഐറ്റം വേറെ തുടങ്ങിയപ്പോൾ മുതൽ അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
അതെ അതെ
ആ ഒരു മൊമെന്റിന് ശേഷം ഒരുപാട് ആർട്ടിസ്റ്റുകൾ വളർന്ന് ഈ ഫ്ലോറിൽ നിന്ന് വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിലേക്ക് മൂന്ന് പേരും കൂടെ വന്നു എന്നറിയുമ്പോൾ നമുക്ക് പിന്നെയും ഒരു എക്സ്ട്രാ സന്തോഷമാണ്.
അതെ
ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ ദിവസം ഇവരുടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും ഒരുപാട് പേരുടെ കൂടെ ഇവരുടെയും ദിവസങ്ങളാവട്ടെ.
അല്ല, അത് മാത്രമല്ല ഇവരൊരു മാതൃകയാണ്.
അതെ.
കാരണം ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളും നന്നാക്കിയാൽ നമുക്കും അടിക്കാൻ പറ്റും ഈ ഒരു പോയിന്റ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഒരു ലക്ഷം അടിച്ചതിൻ്റെ ആ പവറിൽ ആ പഞ്ചിലെടുത്ത സ്കിറ്റ് കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. നമ്മുടെ പ്രേക്ഷകരോടുള്ള നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് അതാണ്. വർക്ക് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക, ഇതിനും മേളിലൊരു ഐറ്റമായിട്ട് വരിക. അപ്പൊ നമുക്ക് ഇതിലും മേളിൽ കാശ് വാങ്ങിക്കുക, ഇതിനും മേളിൽ കരഞ്ഞ് മെഴുക. ഓക്കെ, കാര്യം എന്തായാലും കരയുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ ഉഷാറാക്കി അടുത്ത പ്രാവശ്യം ഉഷാറായിട്ട് കാണാം. കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കല്ലേ അമ്മച്ചിയെ? ഓക്കെ, നല്ല കൈയടി.
നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്ത് പോവാണ്. ഇതിൽ കൂടുതൽ ഊർജ്ജസ്വലരായി നമ്മൾ അടുത്ത ദിവസം ചിരിക്കാൻ വരുന്നതായിരിക്കും. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് ഐറ്റം വേറെ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.